ഗാസയിൽ മറ്റൊരു ഹമാസ് കൊടും ഭീകരനെ കൂടെ തീർത്ത് ഇസ്രായേലിന്റെ മുന്നേറ്റം. നുക്മ ഫോഴ്സിലെ ഭീകര നേതാവ് ഹംസ വൈൽ മുഹമ്മദ് അസഫിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേലി സേന എയർ സ്ട്രൈക്കിലൂടെ വധിച്ചത്. 2023 ഒക്ടോബർ മാസം 7 ഇസ്രായേൽ നടന്ന കൂട്ടക്കുരുതിയിൽ പങ്കെടുത്തയാളാണ് അസഫ എന്ന് IDF വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ ഗാസയിൽ ഹമാസ് നടത്തിയ ബന്ദിമോചനത്തിലും ഇയാൾ പങ്കെടുത്തിരുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള ദേറിൽ ബലയിൽ നടന്ന ആക്രമണത്തിലാണ് അസഫയെ ഇസ്രായേലി സേന വധിച്ചത്. നുക്മ ഫോഴ്സിലെ പ്രധാനപ്പെട്ട കമാൻഡറായിരുന്നു അസഫ. നിരവധി തവണ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നതിൽ പങ്കെടുത്തയാൾ, നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരൻ. ഇപ്പോൾ നിലവിൽ ഗാസയിൽ IDFന്റെയും ഷിൻബെറ്റിന്റെയും ഒക്കെ സൈനികർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ് നുക്മ ഫോഴ്സ് കമാൻഡറായ അസഫ എന്ന് IDF വെളിപ്പെടുത്തുന്നുണ്ട്. ഈ അസഫ ഒളിച്ചിരിക്കുന്ന ഒരു കെട്ടിടം കൃത്യമായി തന്നെ IDF സ്ഥിരീകരിക്കുകയും പിന്നാലെ ഈ മേഖലയിലേക്ക്, ഈ കെട്ടിടത്തിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തുകയും ചെയ്തു. മറ്റ് സിവിലിയൻസിന് ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാകാതിരിക്കാൻ, പരിക്കുകളോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടാകാതിരിക്കാൻ അതീവ ശ്രദ്ധയോടുകൂടിയാണ് ഈ ഏരിയൽ അറ്റാക്ക് നടത്തിയതെന്ന് IDF വെളിപ്പെടുത്തുന്നു. ഈ അസഫ താമസിച്ചിരുന്ന കെട്ടിടത്തിന് മാത്രമാണ് ഇപ്പോൾ തകരാറ് പറ്റിയിരിക്കുന്നത്. അസഫ കൊല്ലപ്പെട്ടു എന്ന് ഹമാസിന്റെ പ്രാദേശിക നേതൃത്വം ഇതിനകം തന്നെ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. നുക്മ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറായിരുന്നു അസഫ എന്നുകൂടി IDF വ്യക്തമാക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ ഹമാസിന്റെ ഓരോരോ പ്രാദേശിക നേതാക്കളെ തീർക്കുകയാണ് ഇസ്രായേലി സൈന്യം. മാർച്ച് മാസം 18-ന് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം നിരവധി ഹമാസ് നേതാക്കളെയാണ് ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. 12 മുതൽ 14 വരെ ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാരെയും ഇതിനകം ഇസ്രായേലി സേന വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ 5 ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് എത്രത്തോളം കഠിനമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. 2021 രൂപീകരിച്ച ഹമാസിന്റെ പുതിയ പോളിറ്റ് ബ്യൂറോയിൽ ആകെയുള്ളത് 21 അംഗങ്ങളായിരുന്നു. അതിൽ 12-ലധികം പേരെ 2023 ശേഷം നടന്ന യുദ്ധത്തിൽ ഇസ്രായേൽ സേന വധിച്ചു. യഹിയ സിൻവാറും അതുപോലെ ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാരെ തന്നെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. ഇപ്പോഴും ഹമാസിന്റെ അവശേഷിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, അവശേഷിക്കുന്ന നേതാക്കന്മാർ ഒളിയിടങ്ങളിലാണ്, മാളങ്ങളിലാണ്. തുർക്കിയിലും അതുപോലെ തന്നെ ദോഹയിലുമുള്ള ഒളിസങ്കേതങ്ങളിൽ ഇരുന്നു കൊണ്ട് മാത്രമാണ് അവർ ഹമാസിനെ നിയന്ത്രിക്കുന്നത്. പകൽ വെളിച്ചത്തിലേക്ക് ഇറങ്ങാൻ അവർക്ക് ഭയമാണ്.
പകൽ വെളിച്ചത്തിലേക്ക് ഇറങ്ങിയാൽ മൊസാദിന്റെ ചാരന്മാർ അവരെ നിഷ്കരുണം വധിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ പകൽ വെളിച്ചത്തിൽ ഇറങ്ങാതെ ഒളിസങ്കേതങ്ങളിൽ ഇരുന്നു കൊണ്ട്, മാളങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസിന്റെ പ്രവർത്തനത്തെ അവർ നിയന്ത്രിക്കുന്നത്. എന്നാൽ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യം വ്യക്തമാണ്. ഞങ്ങൾ ഇനി ഹമാസിന്റെ ഭീകരന്മാരെ അല്ല ലക്ഷ്യമിടുന്നത്, ഞങ്ങൾ ഇനി ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ നേതൃനിരയാണ്. ഹമാസിന്റെ നേതാക്കന്മാരെയാണ് ഞങ്ങൾ ഇനി ലക്ഷ്യമിടാൻ പോകുന്നത്. ഹമാസിന്റെ നേതാക്കന്മാരെ ഞങ്ങൾ എവിടെ ഒളിച്ചാലും, ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും ഞങ്ങൾ പിന്തുടർന്ന് തീർക്കും. കാരണം ഹമാസിന്റെ പക്കലുള്ള ബന്ദികൾക്ക് അത്രയും വില ഇസ്രായേൽ രാജ്യം കൽപ്പിക്കുന്നുണ്ട്. ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചാൽ ഹമാസിനെതിരെയുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ അവസാനിപ്പിക്കാമെന്ന് ഇസ്രായേൽ പലവട്ടം പറഞ്ഞിരുന്നു, അമേരിക്കയും പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാൻ ഹമാസ് അന്ന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ യുദ്ധം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മരണത്തെ മുഖാമുഖം കാണുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. മരണഭീതിയിൽ നിലവിളിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ആ മരണഭീതി മൂലം എങ്ങനെയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് കേഴുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. അങ്ങനെ ഇസ്രായേലി സേനയുടെ ആക്രമണം ഭയന്നുകൊണ്ട്, ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ ജീവൻ പോകുമെന്ന ഭയത്താൽ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാമെന്ന് ഇപ്പോൾ ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ ഏത് തരത്തിലെങ്കിലും ഒരു വെടിനിർത്തലിന് സാധ്യതയില്ല എന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. കാരണം ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി ഈ ഒരു ആക്രമണത്തിന്റെ തോത് നിലനിർത്താൻ കഴിഞ്ഞാൽ ഹമാസിന്റെ അവസാന ഭീകരനെയും ഗാസയിൽ തീർക്കാനാകുമെന്ന ഉറപ്പ് ഇസ്രായേലി സേനയ്ക്കുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഒരു കോംപ്രമൈസ് എന്ന് ഇസ്രായേലിന്റെ ഭരണകൂടം തന്നെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിനുണ്ട്. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തി ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിനൊപ്പം ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുക കൂടിയാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം. പാലസ്തീൻ മുക്തമാക്കുക ഗാസയെ, ഗാസയിലെ പാലസ്തീനികളെ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുക. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളോട് പാലസ്തീനികളെ സ്വീകരിക്കാൻ അമേരിക്ക പലതവണ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പാലസ്തീനികളെ നാട് കടത്തുക. ദാരിദ്ര്യത്തിൽ, കൊടിയ ദാരിദ്ര്യത്തിൽ മുങ്ങി നിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക പാക്കേജുകൾ നൽകിയാൽ അവർ അമേരിക്ക പറയുന്നത് എന്തും കേൾക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാം. അങ്ങനെയുള്ള ഏതാനും രാജ്യങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് വലിയ സാമ്പത്തിക പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ തരിശായി കിടക്കുന്ന ഭൂപ്രദേശത്ത് പാലസ്തീനികളെ മാറ്റുക, അവർക്കവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികൾ ഒഴിഞ്ഞു പോകും. അങ്ങനെ ഗാസയെ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാം. മാർച്ച് മാസം 18-ന് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം നിരവധി ഹമാസ് നേതാക്കളെയാണ് ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. 12 മുതൽ 14 വരെ ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാരെയും ഇതിനകം ഇസ്രായേലി സേന വധിച്ചു.
കൊല്ലപ്പെട്ടവരിൽ 5 ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് എത്രത്തോളം കഠിനമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. 2021 രൂപീകരിച്ച ഹമാസിന്റെ പുതിയ പോളിറ്റ് ബ്യൂറോയിൽ ആകെയുള്ളത് 21 അംഗങ്ങളായിരുന്നു. അതിൽ 12-ലധികം പേരെ 2023 ശേഷം നടന്ന യുദ്ധത്തിൽ ഇസ്രായേൽ സേന വധിച്ചു. യഹിയ സിൻവാറും അതുപോലെ ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാരെ തന്നെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. ഇപ്പോഴും ഹമാസിന്റെ അവശേഷിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, അവശേഷിക്കുന്ന നേതാക്കന്മാർ ഒളിയിടങ്ങളിലാണ്, മാളങ്ങളിലാണ്. തുർക്കിയിലും അതുപോലെ തന്നെ ദോഹയിലുമുള്ള ഒളിസങ്കേതങ്ങളിൽ ഇരുന്നു കൊണ്ട് മാത്രമാണ് അവർ ഹമാസിനെ നിയന്ത്രിക്കുന്നത്. പകൽ വെളിച്ചത്തിലേക്ക് ഇറങ്ങിയാൽ മൊസാദിന്റെ ചാരന്മാർ അവരെ നിഷ്കരുണം വധിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ പകൽ വെളിച്ചത്തിൽ ഇറങ്ങാതെ ഒളിസങ്കേതങ്ങളിൽ ഇരുന്നു കൊണ്ട്, മാളങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസിന്റെ പ്രവർത്തനത്തെ അവർ നിയന്ത്രിക്കുന്നത്. എന്നാൽ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യം വ്യക്തമാണ്. ഞങ്ങൾ ഇനി ഹമാസിന്റെ ഭീകരന്മാരെ അല്ല ലക്ഷ്യമിടുന്നത്, ഞങ്ങൾ ഇനി ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ നേതൃനിരയാണ്. ഹമാസിന്റെ നേതാക്കന്മാരെയാണ് ഞങ്ങൾ ഇനി ലക്ഷ്യമിടാൻ പോകുന്നത്. ഹമാസിന്റെ നേതാക്കന്മാരെ ഞങ്ങൾ എവിടെ ഒളിച്ചാലും, ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും ഞങ്ങൾ പിന്തുടർന്ന് തീർക്കും. കാരണം ഹമാസിന്റെ പക്കലുള്ള ബന്ദികൾക്ക് അത്രയും വില ഇസ്രായേൽ രാജ്യം കൽപ്പിക്കുന്നുണ്ട്. ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചാൽ ഹമാസിനെതിരെയുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ അവസാനിപ്പിക്കാമെന്ന് ഇസ്രായേൽ പലവട്ടം പറഞ്ഞിരുന്നു, അമേരിക്കയും പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാൻ ഹമാസ് അന്ന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ യുദ്ധം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മരണത്തെ മുഖാമുഖം കാണുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. മരണഭീതിയിൽ നിലവിളിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ആ മരണഭീതി മൂലം എങ്ങനെയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് കേഴുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. അമേരിക്കയ്ക്ക് വലിയൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ സ്വന്തമായി ലഭിക്കും. ഇസ്രായേലിനാകട്ടെ അയൽപക്കത്തുള്ള ഒരു ശത്രു എന്നേക്കുമായി ഒഴിഞ്ഞു പോയതിന്റെ സമാധാനവും എത്രയോ പതിറ്റാണ്ടുകളായി ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗാസയിൽ നിന്നുള്ള ആക്രമണങ്ങൾക്ക്, ആ ഭീഷണിക്ക് ഒരു അറുതി വരും. അതുകൊണ്ട് തന്നെ ഈ ഗാസ ഒഴിപ്പിക്കലിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് ഇസ്രായേലാണ്. അമേരിക്ക ഈ ഗാസയിൽ കണ്ണുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ട്രംപിന്റെ വലിയ പ്രഖ്യാപനം നേരത്തെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ ഒന്നൊഴിയാതെ എല്ലാത്തിനെയും പുറത്താക്കിക്കൊണ്ട് ഗാസയെ സമ്പൂർണ്ണമായി ഹമാസ് മുക്തമാക്കുക, പാലസ്തീൻ മുക്തമാക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം.